ഓക്കെ, റോഡ് ബ്ലോക്ക് ചെയ്യരുത് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഒരു പക്ഷേ നമ്മൾ ആരാധിക്കുന്ന ആരാധിക പുരുഷന്മാർ ആരാധികമാരൊക്കെ മുന്നോട്ട് വരുമ്പോ ഇത്തരം രീതിയിലുള്ള ആളുകളുടെ ഈ ഒരു സമീപനം ഉണ്ടല്ലോ, അതായത് ഓടിച്ചെന്ന് ബഹളം വെച്ച് ലാലേട്ടാ എന്നൊക്കെ വിളിച്ചിട്ടുള്ള സംഭവം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു അരോചകമാണ് ചില സമയങ്ങളിൽ. ഇപ്പോ അമ്മ എന്ന അവരുടെ അസോസിയേഷൻ, ഫിലിം അസോസിയേഷൻ, അവർ തീരുമാനമെടുത്തിരിക്കുകയാണ് അനാവശ്യമായിട്ടുള്ള സോഷ്യൽ മീഡിയയുടെ ഇടപെടലുകൾ, ഇത്തരം ക്യാമറ പിടിച്ച് ഒരു തുമ്പും വാലും ഇല്ലാത്ത പേരുമിട്ട് ഒരു തരത്തിലുള്ള ഗവൺമെന്റ് അംഗീകാരവും ഇല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇനി ഒരു ഇന്റർവ്യൂവും കൊടുക്കണ്ട. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, ഇത് അതിക്രമം തന്നെയാണ്. കാരണം ഒരാളുടെ പ്രൈവസിയുടെ അകത്തേക്കാണ് കയറി ചെല്ലുന്നത്. സിനിമ കാണുന്നത് നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നത് അതൊന്നും കുഴപ്പമുള്ളതല്ല. ഒരുപക്ഷെ ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും ഇവരെ എല്ലാം ഉണ്ടാക്കിയത് നമ്മൾ തന്നെയല്ലേ എന്ന്. ആ ഒരു ചോദ്യവും അവിടെ ഉയർന്നു നിൽക്കുന്നു. പക്ഷേ ഒരാളുടെ ഇൻഡിവിജ്വൽ, അയാളുടെ മാത്രമായിട്ടുള്ള പേഴ്സണൽ ലൈഫിന്റെ അകത്തേക്ക് നമ്മൾ കയറി ചെല്ലാനോ അയാളുടെ എന്ത് മനോവികാരമാണ് അയാൾക്ക് ഇപ്പോൾ ഉള്ളത് എന്ന് മനസ്സിലാക്കാതെ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്നതോ ശരിയായ ഒരു നടപടിയല്ല. ഇവിടെ ചിലപ്പോ ചിലപ്പോ മമ്മൂട്ടി fans ചിലപ്പോ അല്ലെങ്കിൽ മറ്റുള്ള ആളുടെ ഫാൻസുകൾ വന്നിട്ട് വന്ന് ഡയലോഗ് അടിക്കും, ഏയ് ഞങ്ങളുടെ ഞങ്ങളുടെ ആരാധക പുരുഷൻ അടിപൊളിയാ, ഇങ്ങനൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയും. പക്ഷെ അത് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് വലിയ രീതിയിൽ ബ്ലോക്ക് ആവാറുണ്ട്, റോഡ് ബ്ലോക്ക് ആക്കരുത്, പിന്നെ ഉപദ്രവിക്കരുത് എന്ന രീതിയിലുള്ള ഒരു ഡയലോഗാണ്. ഒന്ന് കേൾക്കാം. ദയവ് ചെയ്ത് ശല്യം ചെയ്യല്ലേ, ഞാൻ പൊക്കോളാം എന്നാണ് ആരാധകരോട് പറയുന്നത്. ഇതൊരു റിക്വസ്റ്റ് ആണ്. അതായത് ഇത്രയും ജനങ്ങള് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അദ്ദേഹത്തിന് അറിയാം. നമ്മൾ ഈ എന്താ പറയുക, അതിനെപ്പറ്റി ഉദാഹരണം പോലെ അല്ലാണ്ടൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊരു തുള്ളി പഞ്ചസാര എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് പൊതിയുന്നത് പോലെയാണ്. അത് ഇഷ്ടമുള്ള ആ മധുരം നുകരാൻ ഇഷ്ടമാണ്. അത് അതുകൊണ്ടാണ് ലാലേട്ടനെ കാണുമ്പോൾ തന്നെ അവരുടെ ആരാധകർ ഇങ്ങനെ അടിച്ചു കയറുന്നത്. തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ മനോവികാരം നമുക്കറിയില്ല. വിഷമമാണോ ഇനി എന്തെങ്കിലും ടെൻഷൻ ആണോ നമുക്കറിയില്ല. ഒരുപാട് ടെൻഷൻ ഉണ്ടാവും.
അതിന്റെ ഇടയിലാണ് നമ്മൾ കുറെ ആളുകൾ ഓടിച്ചെന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് തന്നെയാണ് പ്രശ്നം. റോഡ് ബ്ലോക്ക് ആക്കുകയും അതുകൂടാതെ തന്നെ സ്വന്തം പ്രൈവസിയുടെ അകത്തേക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരികയാണ്. ചില ആളുകൾ പറയും ആദ്യമൊക്കെ ഇത് ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നു, പിന്നീട് അതൊരു ശ്വാസം മുട്ടായി തോന്നിയിട്ടുണ്ട്. ചില ആളുകൾക്ക് അത് പറയാൻ ബുദ്ധിമുട്ട്. അപ്പൊ ഇളയ ദളപതി വിജയ് പറയും എനിക്ക് എന്റെ ആരാധകർ മാത്രമാണ് എല്ലാതും എന്ന്. അത് എല്ലാ സമയങ്ങളിലും അതുപോലെ ആവാൻ കഴിയില്ല. ഉള്ളിലുള്ള വിഷമത്തിന്റെ സമയത്തോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്തോ ഇവരെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചിലപ്പോൾ അപ്രോച്ച് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഓരോ മനുഷ്യന്മാർക്കും ഓരോ തരത്തിലുള്ള ഇതാണ്. അപ്പോ ഇപ്പോ ലാലേട്ടൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിക്കും തിരക്കുണ്ടാവും, ദേഹത്തേക്ക് വന്ന് വീഴും, അങ്ങനെയുള്ള. പിന്നെ സെൽഫി എടുക്കുന്നതിന്റെ ഒരു പേര്, ഇപ്പൊ അദ്ദേഹത്തിന്റെ സിനിമയുടെ ഷൂട്ട് സെറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൽഫി എടുക്കാൻ ഒരു കോർണറിൽ അദ്ദേഹം നിന്ന് കൊടുക്കുന്ന സംഭവം കാണുന്നുണ്ട്. എത്ര ആയിരക്കണക്കിന് ഫോട്ടോസിനൊക്കെ പോസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരാളുടെ ലൈഫിന്റെ അകത്തേക്ക് കയറി ചെല്ലുന്നതാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് അല്ലെങ്കിൽ ഉള്ളത് എന്നുള്ളത്. അദ്ദേഹം പറയുന്നു ശല്യം ചെയ്യരുത്, എന്നിട്ട് പോലും ഉണ്ടായതാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ കാറിന്റെ അകത്ത് ഉള്ളിലോട്ട് പോലും മൊബൈൽ ഫോൺ അകത്തി കുത്തി കയറ്റിയിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞത് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങളിങ്ങനെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കുകയാണ്, ഒരു പത്തും മുപ്പത് നാൽപ്പത് പേര് ചുറ്റിലിരുന്നിട്ട് ഇങ്ങനെ ഇതിപ്പോ ഞാൻ ലാലേട്ടാന്ന് വിളിക്കുന്ന സന്ദീപേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു കൂപ്പിയാലും നമ്മളെ ചെവിട് പക്ഷെ കർണപടം അടിച്ചു പോകും അല്ലേ? അത് നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പോൾ ചിലപ്പോൾ ആസ്വദിക്കാൻ കഴിയും വരും, ചിലപ്പോൾ വേറെ വല്ല മൂഡിലാണെങ്കിൽ അത് ആസ്വദിക്കാൻ കഴിയില്ല, അരോചകമായി മാറും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ദയവ് ചെയ്ത് ആ ഒരു കാര്യമാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. അപ്പൊ വിചാരിക്കും ലാലേട്ടൻ അഹങ്കാരിയായി, ലാലേട്ടൻ എന്താണ് ഇങ്ങനെ ഈ ഞങ്ങളല്ലേ വളർത്തിയെടുത്തത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് വളർന്നു വന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞുണ്ടാക്കിയതല്ല, അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. ആരാധകരൊക്കെ വേണം, ശരിയാണ്. ആ ആരാധകര് ഈ ഒരു രീതിയിലാവരുതെന്ന് അദ്ദേഹം പറഞ്ഞുള്ളൂ. ബുദ്ധിമുട്ടിക്കരുത്, അത്ര പറഞ്ഞുള്ളൂ. ബുദ്ധിമുട്ടിക്കരുത് എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും വലിയ രീതിയിലുള്ള ബഹളം ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കാറിന്റെ അകത്തേക്ക് പോകുന്നത്. ഇനി കാറ് പോകുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ, പക്ഷെ ഞാനത് കാണിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇനി ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും ഇനി ഏതൊരു വലിയ നടനാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിലായിരിക്കും അപ്രോച്ച് ചെയ്യുക മീഡിയാസിനെ. കാരണം അവർ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തി. അമ്മയുടെ ആദ്യ പരിപാടിയിൽ ഇപ്പൊ സിദ്ദീഖിന്റെ വീട്ടില് അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ട സമയത്ത് ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ട് എത്ര എത്ര ക്യാമറകളാണ് അവിടെ വന്നത്. മൊബൈൽ ഫോണുകളാണെങ്കിലും ക്യാമറകളാണെങ്കിലും ഒരാളുടെ പ്രൈവസി പോലും തകർത്തുകൊണ്ട് എത്ര ആളുകൾ വന്നു. അതുകൊണ്ട് സിദ്ദീഖൊക്കെ അന്ന് അവരുടെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ചാനലുകൾ അതിന് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. പെട്ടെന്ന് രജിസ്റ്റർ ചെയ്താൽ സംഭവം കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഇനി ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് പോവാനോ സിനിമയുടെ പ്രൊമോഷൻ കൊടുക്കാനോ തയ്യാറാവൂ എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇനി ഇനി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രൈവസി തകർത്തുകൊണ്ട് ഓരോ നടന്മാരുടെയും നടിമാരുടെയും അടുത്തേക്ക് ഓടിച്ചെല്ലുന്നതും കയറുന്നതും പ്രശ്നമാണ്. ബൈജുവിന്റെ മകളുടെ വിവാഹത്തിന്റെ അന്ന് ഇതേപോലെ സിനിമാ നടൻ ബൈജുവിന്റെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ക്യാമറാമാൻ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത്, ക്യാമറാമാൻ അല്ല, ഒരു ലോഡുണ്ട്. അവർ വന്നിട്ട് എല്ലാ നടന്മാർ വലിയ ആളുകളൊന്നും വന്നില്ല, മമ്മൂട്ടി മോഹൻലാലൊന്നും വന്നില്ലേ എന്ന് ചോദിച്ചു. എടുത്തു വയ്ക്ക് ആള് പറഞ്ഞ ഡയലോഗ് ഉണ്ട്, അവർക്ക് അവരുടേതായ തിരക്കും പരി പരിപാടികളൊക്കെ ഉണ്ടാവും, അവർ വന്നില്ലെങ്കിലും ഈ കല്യാണം നടക്കും. പിന്നെ ഈ വൈകുന്നേരമാണ് റിസപ്ഷൻ, നിങ്ങളെ ഒന്നും അങ്ങോട്ട് കാണരുത്, വരണ്ട, വരരുത് എന്നാണ് പറയുന്നത്. ഇവര് ഒരാളോടും ചോദിക്കാതെ പല കല്യാണങ്ങളിലേക്ക് അടിച്ചു കയറിപ്പോയിട്ട് അല്ലെങ്കിൽ എല്ലാ മരണ വീട്ടിലൊക്കെ അടിച്ചു കയറിപ്പോയിട്ട് ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നത് നമ്മളിപ്പോ കുറച്ചായി കാണൽ തുടങ്ങിയിട്ട്. സംഭവം ശരിയാണ്, നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ ടി വിയിലൊക്കെയാണ് ഇത് കാണുക. അതിന് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ന്യൂസ് ചാനലുകൾ തന്നെ കൃത്യമായി പണിയെടുക്കുന്നുണ്ട്. അവർ തന്നെ ശല്യമാവുന്ന ഒരവസ്ഥയും നമ്മൾ കാണാറുണ്ട്. അതിന്റെ ഇടയിലാണ് നൂറ് നൂറ്റമ്പത് ക്യാമറയും പിടിച്ച് ഒരു മരണ വീട്ടിൽ ആയിരക്കണക്കിന് ആളുകൾ വരുമ്പോ അതിനിടയിൽ ഈ സെലിബ്രേറ്റ് വരുമ്പോ അവർ കരഞ്ഞു അല്ലെങ്കിൽ അവർ മോങ്ങി എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പൊ അതൊക്കെയാണ് ഇവർ നിർത്തലാക്കാൻ പോകുന്നത്. അപ്പോ ആരാധകരായിക്കോളൂ, പക്ഷെ അതിര് കടക്കരുത് എന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ അത് കമന്റ് ചെയ്യാം.